Hello friends, ഏതായാലും നമ്മുടെ ajmal amir എന്ന് പറയുന്ന പുതുമുഖ നായകൻ ഇപ്പോൾ രണ്ട് ദിവസമായി എയറിലാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കുൽസിത ചാറ്റ് ഇപ്പോൾ പുറത്തായതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ മൊത്തം ഒരോളം തന്നെ സൃഷ്ടിക്കാൻ ആ ഒരു സംഭവത്തിന് സാധിച്ചു. എൻ്റെ കേസറ്റ് എന്ന് പറയുന്ന ഹക്കീം ബ്രോയാണ് അത് പുറത്തുവിട്ടത്. അതിനുശേഷം ന്യൂസ് എയ്റ്റീൻ അത് ചാനലിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായി ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും ഈ വീഡിയോ ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞത് എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്കാണ് നമ്മുടെ വീഡിയോ കൊണ്ടുവരുന്നത്. അതിനു മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ആദ്യമായിട്ട് ഈ ajmal ബ്രോനെ അറിയാത്തവരാരെങ്കിലും ഉണ്ട് എന്നു ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ പ്രണയഗാനം എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ആദ്യമായിട്ടൊരു റോളുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഒരു വേനൽ പുഴയിൽ തെളിനീര്, പുലരി തിളങ്ങും മുഖം എന്ന് പറയുന്ന പാട്ടിലൂടെയാണ് നമ്മൾക്കേവർക്കും അദ്ദേഹം പരിചിതനായി മാറിയത്. അതിനുശേഷം മലയാളി സിനിമയുടെ നമ്മുടെ സൂപ്പർ സ്റ്റാറായ മോഹൻലാലിൻ്റെ കൂടെ മാടമ്പി എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ അനുജൻ കഥാപാത്രമായിട്ടൊരു മുഴുനീള ക്യാരക്ടർ തന്നെ അദ്ദേഹം മലയാളത്തിൽ കാഴ്ചവെച്ചു. അതോടുകൂടിയാണ് എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകരായി മാറിയതെന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പുറത്തു വന്ന വീഡിയോയുടെ ചില ഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്.
ഞാനൊരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
ആ,
തന്നെ തന്നെ I will arrange place to stay എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു താല്പര്യമില്ലാത്ത സ്ത്രീ ഞാൻ അങ്ങോട്ട് വന്നാൽ എവിടെയാണ് താമസിക്കുക എന്ന് അദ്ദേഹത്തോട് ചോദിക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? നിങ്ങൾക്ക് അത്തരം കാര്യത്തിൽ താല്പര്യമില്ലാത്ത ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കൊന്നെങ്കിൽ അവിടെ കട്ട് ചെയ്ത് പോകാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ബ്ലോക്കാക്കാം. അത് രണ്ടും നിങ്ങൾ ചെയ്തില്ല. അതുകൊണ്ട് നിങ്ങൾ നൂറ് ശതമാനം അതിനോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരാൾ തന്നെയാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇതിൽ തുല്യ അവകാശം മാത്രമാണ്. നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
You and me can trust me.
താൻ Married അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല ചോയ്.
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അല്ല, എനിക്ക് ആ, വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
ഉം. ഉം? എന്തിന്?
നിങ്ങക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
അപ്പോൾ നിങ്ങൾ ആ പെണ്ണ് ചോദിക്കുന്നത് നിങ്ങൾ കേട്ട് കാണും. നിങ്ങൾ മാരീഡ് അല്ലേ എന്ന് ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്. ഇദ്ദേഹം എന്തോ തിരിച്ചു പറയുകയാണ്. അതെന്തിനാണ് നോക്കുന്നത്, നമ്മൾക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനല്ലേ, മാരീഡ് ആണോ എന്ന കാര്യം ഒന്ന് ചോദിക്കണ്ടല്ലോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അദ്ദേഹത്തിൻ്റെ മാരീഡ് ആണോ മാരീഡ് അല്ലേ എന്നറിയാത്ത ആളാണോ ഈ കുട്ടി? ഈ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ ഒന്ന് കയറി ajmal amir ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും കുട്ടികളെയും കുടുംബത്തെയും എല്ലാം കാണാൻ വേണ്ടി സാധിക്കും. എന്നിട്ട് അങ്ങോട്ട് ചോദിച്ചിട്ട് അദ്ദേഹത്തിനോട് കിട്ടുന്ന ആൻസർ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി മാത്രം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ അതുപോലെ മനസ്സിലാക്കാൻ നമ്മുടെ ഈ പുതുമുഖ നടന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ബാക്കി
ചേർന്നോ?
ഇല്ല, രണ്ടു ദിവസമായി. എന്തേ?
ഏ
ഞാൻ കുളിച്ചു.
ഫസ്റ്റാ.
ഇന്ന് ബാത്തബി കിടക്കുമായിരുന്നു കുറേ നേരം. Rose water.
എന്താ റോസ് വാട്ടർ?
രണ്ട് മണിക്കൂർ ബാത്തബിൽ.
ഇപ്പൊ എവിടെ പോകുന്നു പറഞ്ഞാ ഇറങ്ങി.
ഇയാൾ എന്താണിടെ പൊട്ടനാണോ എന്നാണ് എനിക്ക് സംശയം. ഇപ്പോഴത്തെ കാലത്തും ഇത്രയും വിവരമില്ലാത്ത മനുഷ്യന്മാരെ കാണാൻ വേണ്ടി സംശയമാണ്. മൂന്ന് മണിക്കൂറായിട്ട് റോസ് വാട്ടർ കിടക്കുകയാണ് എന്നൊക്കെയാണ് നടി പറ ആ കുട്ടി ഇദ്ദേഹത്തോട് പറയുന്നത്. എന്നിട്ടും അതും കേട്ടും വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം വിചാരിക്കുന്നത് വാട്സപ്പ് കോളാണ്, റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ള സന്തോഷത്തിൽ അങ്ങോട്ട് വർത്തമാനം പറയുകയാണ്. അത്രയും വൃത്തികെട്ട രീതിയിലുള്ള സംസാരങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ നൂറ് ശതമാനം ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തരാം. ഈ രണ്ട് കാര്യത്തിലും രണ്ട് പേർക്കും തുല്യ ഉത്തരവാദിത്തമാണുള്ളത്. ഒരു കാരണവശാലും ഇദ്ദേഹത്തെ മാത്രം നമുക്ക് ഈ ഒരു കാര്യത്തിൽ കുറ്റം പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ സ്ത്രീയുടെ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ആ കുട്ടിക്ക് താല്പര്യമില്ലാത്ത ഒരു കേസിലാണ് കുട്ടി സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നാൽ എവിടെയാണ് താമസിക്കുക, നിങ്ങളവിടെ എനിക്ക് ഏർപ്പാടാക്കി തരുമോ, അതല്ല ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ഒന്നൊന്നും യാതൊരു കാരണവശാലും സംസാരിക്കേണ്ട ഒരാവശ്യമില്ല. ഇനി ഒന്നാമത്തെ പ്രാവശ്യം അത് കഴിഞ്ഞാൽ നിങ്ങൾ കട്ട് ചെയ്ത് പോവുകയും വേണം. പിന്നെ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പുറത്തു വന്ന വോയിസ് എന്നൊക്കെ പറയുന്നത് എൻ്റെ കേസറ്റ് എന്ന് പറയുന്ന ഒരിതിൽ കൂടാണ് ഇത് പുറത്ത് വിട്ടത്. പക്ഷേ നൂറ് ശതമാനം എഡിറ്റ് ചെയ്ത ഒരു ഓഡിയോ മാത്രമാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് അപ്പുറത്തേക്ക് ഒരുപാട് വർത്തമാനങ്ങൾ ഈ സ്ത്രീ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇതിൽ കേൾക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അവർക്ക് ഭാഗമായി വേണ്ട സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് അതിൽ ലൈവിൽ വരുന്ന ഒരു വീഡിയോ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അയ്യേ എന്നൊക്കെ പറയുന്ന ഒരു ഘട്ടം മാത്രം അവർ എഡിറ്റ് ചെയ്ത് അവർക്ക് ആവശ്യമുള്ള, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹണി ട്രാപ്പായിട്ട് തന്നെ കണക്കാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഈ അടുത്തിടെ കോടതിയിൽ വന്ന എല്ലാ കേസുകളും ഹൈക്കോടതിയായാലും സുപ്രീം കോടതിയായാലും എല്ലാം പറഞ്ഞിട്ടുണ്ട്, സ്വമേധയാ ഇഷ്ടപ്രകാരം ഇത്തരം കാര്യങ്ങൾക്ക് പോയതിനു ശേഷം വീണ്ടും അവർക്ക് പണമോ മറ്റോ ആവശ്യമുള്ളപ്പോൾ ഇത്തരം ഓഡിയോ കേസറ്റുകളും വീഡിയോ കേസറ്റുകളും വെച്ച് ബാർഗെയിൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ അടുത്തിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതല്ല, ഇതിന് പുറമെ മറ്റൊരു ഓഡിയോ ക്ലിപ്പ് കൂടി പുറത്തു വന്നിട്ടുണ്ട്, അതുകൂടി കേൾക്കാം.
കുറേ ഉണ്ട് ഇയാളെക്കുറിച്ച് കംപ്ലൈൻറ്റ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിട്ടായിരുന്നു. എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നത്. കഴിഞ്ഞ വർഷം പുള്ളി എന്നിട്ട് മെസ്സേജൊക്കെ അയച്ചു. I thought he was like genuine kind of, നമ്മൾ നോർമലി മെസ്സേജ് അയക്കുന്ന പോലെയാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I understood that it was it wasn't like a normal stuff. അപ്പോൾ പുള്ളി പതിയെ വാനിഷ് മോഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. വാനിഷ് മോഡ് യൂസ് ചെയ്തു. എന്നിട്ട് എന്തോ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം I met him, like I met him once. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I was like going to college and തിരിച്ചു വരുന്ന വഴി When he when he texted me, I told that ഞാനിവിടെ അപ്പോളോ ജംഗ്ഷൻ്റെ അവിടെ ഉണ്ട്, കളമശ്ശേരി. And he came to there in his white Jaguar in his white Jaguar And അവിടെ വന്ന് ഞാൻ മീറ്റ് ചെയ്യാൻ വന്നപ്പം I told him like come out, what's the issue? അപ്പോൾ he was like ഇല്ല ഇല്ല, ആളുകളൊക്കെ പുള്ളീനെ കണ്ടുപിടിക്കും, you get into the car, we'll go for a ride. അങ്ങനെ എന്നിട്ട് സംസാരിച്ചു. കാറിൽ കയറിയില്ല, ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. സംസാരിച്ചു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പുള്ളി ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു സെക്ഷുവൽ ടോക്ക് പോലെയൊക്കെ സംസാരിക്കും.
അച്ചച്ചോ പാവം, നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. കാരണം ഇന്നത്തെ കാലത്ത് അഞ്ചോ ആറോ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ നല്ല ബുദ്ധിയുണ്ട്. ഇപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവുന്ന ഒരു കാലമാണ്. അത്തരം കാലത്തിലാണ് ഇത്രയും പ്രായമുള്ള കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പത്തും ഇരുപത് പ്രാവശ്യം അദ്ദേഹം ഫോൺ ചെയ്തിട്ടും രാത്രി രണ്ട് മൂന്ന് മണിക്കും അദ്ദേഹം വിളിച്ചിട്ടും അദ്ദേഹം കാണാൻ വേണ്ടി പറഞ്ഞിട്ട് അവിടെ പോയി അദ്ദേഹത്തെ മീറ്റ് ചെയ്തിട്ടും വീണ്ടും അദ്ദേഹം സെക്ഷലായിട്ട് അദ്ദേഹത്തിനോട് സംസാരിച്ചു എന്നാണ് ആ കുട്ടി പറഞ്ഞു വെക്കുന്നത്. ഇത്രയും കാലം ഇത്രയും ഫ്രണ്ട്ഷിപ്പ് പുതുക്കി കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ പോക്ക് മോശമാണെന്ന് മനസ്സിലാക്കാൻ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി മന്ദബുദ്ധിയാണ് എന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്. ഈ ഒരു കാരണത്തിൽ നൂറ് ശതമാനം ഞാൻ അദ്ദേഹത്തെ നന്നാക്കി പറയുകയല്ല. അദ്ദേഹം ഒരു സിനിമാ നടനാണ്, അദ്ദേഹം ഒരു ഫാമിലി മാനാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്ത നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഈ വീഡിയോയിൽ പറയുന്ന രണ്ട് പേർക്കും ഈ ഒരു കാര്യത്തിൽ തുല്യ ഉത്തരവാദിത്തം തന്നെയാണുള്ളത്. ഒരു കാരണവശാലും നൂറ് ശതമാനം നമുക്ക് അജ്മലിനെ മാത്രമായിട്ട് ഈ കാര്യത്തിൽ കുറ്റം പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അത്തരം താല്പര്യമില്ലാത്ത കേസുകളാണ് എങ്കിൽ വെച്ച് പോടെ എന്നെങ്കിലും ആ ഓഡിയോ ക്ലിപ്പിൽ എവിടെയെങ്കിലും എനിക്കിതിൽ താല്പര്യമില്ല എന്നുള്ള ഒരു വാക്ക് പോലും രണ്ട് പേരും പറയുന്നതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. പിന്നെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഏത് കോളാവട്ടെ ഏത് വ്യക്തിയാവട്ടെ ഇന്നത്തെ കാലത്ത് നമുക്ക് അത് ഒഴിവാക്കാനുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നമുക്കൊന്ന് അറ്റ്ലീസ്റ്റ് അതൊന്ന് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്തെങ്കിലും വെക്കാം. ഇതല്ല, രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് ഫോൺ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനോട് സംസാരിക്കുന്നു, സംസാരിക്കുന്നത് പോട്ടെ, അതിനുശേഷം അദ്ദേഹം മീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ പോയി മീറ്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇത്തരം വൃത്തികേടിലേക്ക് പോകുന്നത് എന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. അത്തരം സൗഹൃദങ്ങളോ അത്തരം പ്രശ്നങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവിടെ വെച്ച് നിർത്തി പോവുകയാണ് നിങ്ങൾ വേണ്ടത്. അല്ലാതെ ഇത്തരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ എടുത്തു വെച്ചുകൊണ്ട് അദ്ദേഹം എന്നോട് വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചു, എന്നെ അങ്ങോട്ട് ക്ഷണിച്ചു ഇങ്ങോട്ട് ക്ഷണിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്തൊരു ഇൻഫർമേഷനാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ വ്യക്തമാക്കണം. ഈ ഒരു കാര്യത്തിൽ എൻ്റെ കേസറ്റ് എന്ന് പറയുന്ന വൃത്തികെട്ട ഒരു പരിപാടിയാണ് കാണിച്ചത്. കാരണം ഈ ഒരു ഭാഗത്തിൽ കുട്ടിയുടെ ഒരു ഭാഗം ഇവിടെ എവിടെയും കേൾക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുകയില്ല. അദ്ദേഹത്തിനെ മോശക്കാരനാക്കാൻ വേണ്ടിയുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ശ്രമം തന്നെയാണ് അവർ പുറത്തു കൊണ്ടുവന്നത് എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു വാർത്ത ന്യൂസ് എയ്റ്റീനിൽ വന്നൊരു വാർത്ത നമുക്കൊന്ന് കാണാം.
എല്ലാവർക്കും സുപരിചിതനായ നടനാണ് ajmal amir. Ajmal അമീറിന്റെ ഈ ഒരു ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഒരു പെൺകുട്ടിയുമായി നടത്തിയ ഓഡിയോ സംഭാഷണം വാട്സാപ്പ് കോളാണ്. വാട്സാപ്പ് കോളിൽ നിന്ന് ഈ പെൺകുട്ടി മറ്റൊരു ഫോണിൽ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുള്ളത് വ്യക്തമാണ്. നമുക്ക് ആ മൊബൈലിലെ സ്ക്രീൻ കാണാം. ആ സ്ക്രീനിൽ നിന്നും കൃത്യമായി ഈ ഓഡിയോ കോൾസ് റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇതൊരു ഇതൊരു സെക്സ് ചാറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതൊരു ഓഡിയോ കോളാണ്. ആ കോളിന്റെ ഈ ഒരു ഭാഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണമായ ഭാഗം പുറത്തു വന്നിട്ടില്ല. ഇതിന്റെ പല പല വേർഷൻസ് ആയിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിലൂടെയാണ് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്. ഇത് കാട്ടുതീ പോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ വീഡിയോ എടുക്കുന്ന ഈ നിമിഷം വരെ അപ്ഡേറ്റ് ഒന്നും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് എന്താണ് കാര്യമെന്നോ സംസാരിച്ചിട്ടൊന്നുമില്ല. സോഷ്യൽ മീഡിയയിലും അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഇത് എതിർക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ എന്താണ് വേർഷൻ എന്നോ പറഞ്ഞിട്ടില്ല. മറു സൈഡിൽ ഇത് ഏതാണ് പെൺകുട്ടിയെന്നോ ഇതിനെ പറ്റിയുള്ള വിശദാംശങ്ങളോ പുറത്തു വന്നിട്ടില്ല.
കണ്ടോ, ഈ വാർത്തയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പുതുമുഖ ചലച്ചിത്ര നടനായ ajmal ഇങ്ങനത്തെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നെന്നും ഇതിൻ്റെ ആധികാരികതയുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ ഒരു റീപ്ലൈയും അതുപോലെ തന്നെ അജ്മലിൻ്റെ ഒരു റീപ്ലൈയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്ന് പ്രത്യേകം തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു കേസറ്റ് പുറത്തുവിട്ട സമയത്ത് ഒരു ഭാഗത്ത് മാത്രമാണ് ഈ ന്യായങ്ങളുള്ളത് എന്ന രീതിയിൽ തോന്നിപ്പിക്കുന്ന കട്ടിങ് എല്ലാം ചെയ്തുകൊണ്ടുള്ള ഒരു വോയിസ് മാത്രമാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു സ്ത്രീ എന്തെല്ലാം രീതിയിലുള്ള ചാറ്റിംഗ് അദ്ദേഹവുമായിട്ട് നടത്തി, എന്തെല്ലാം രീതിയിലുള്ള വോയിസ് അദ്ദേഹവുമായി നടത്തി എന്നൊന്നും എവിടെയും കാണിക്കുന്നില്ല. പിന്നെ ആ കുട്ടി ആരാണ് എന്ന് പോലും വെളിപ്പെടുത്തുന്നില്ല. ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ് എന്നുള്ളത് കൊണ്ട് അത് മാർക്കറ്റ് ചെയ്യപ്പെടുന്നു എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമാക്കാനുള്ളൂ. കാരണം അദ്ദേഹം ചെയ്തത് മോശമാണ് എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പക്ഷേ എന്തൊരു മെസ്സേജാണ് സമൂഹത്തിലേക്ക്, എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു കുൽസിത ചാറ്റ് പുറത്തുവിട്ടത് കൊണ്ട് എന്ത് നേട്ടമാണ് അവർക്കുണ്ടായത്? നിങ്ങൾക്ക് ബുദ്ധി വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സാമ്പത്തിക നേട്ടം അതിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു വീഡിയോ അല്ലെങ്കിൽ ഇത്തരം ഒരു ഓഡിയോ കേസറ്റ് പുറത്തേക്ക് കൊണ്ടുവന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒരു സതുദ്ദേശപരമായിട്ട് ആ കുട്ടിയെ പീഡിപ്പിക്കുകയോ ആ കുട്ടിയെ പിടിച്ചു വെച്ച് എന്തെങ്കിലും ചെയ്യുകയോ റേപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് തെറ്റ്. ഇതങ്ങനെയൊന്നുമല്ല. ഫോൺ ചെയ്ത് ഫ്രണ്ട്ഷിപ്പ് പുതുക്കി അതുമായി ബന്ധപ്പെട്ട് സംസാരങ്ങൾ നടത്തി, അതുമായി ബന്ധപ്പെട്ട് വീഡിയോ കോളുകൾ നടത്തി, ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാലങ്ങൾ ഇങ്ങനെ നീണ്ടുപോകുന്ന ഫ്രണ്ട്ഷിപ്പ് നടത്തിയതിന് ശേഷം അദ്ദേഹത്തിനെ മാത്രം ഈ ഒരു കാര്യത്തിൽ നമുക്ക് കുറ്റം പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ ഒരു സംവിധാനത്തിൽ, ഈ ഒരു പ്രശ്നത്തിൽ നൂറ് ശതമാനം കുട്ടിയുടെ ഭാഗത്ത് നിന്ന് കൺസെൻറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം വീണ്ടും വീണ്ടും അങ്ങോട്ട് കോൾ ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് സത്യം. എന്നാൽ ഇത്തരക്കാർ പുറത്തുവിട്ട വീഡിയോയിൽ യാതൊരു കാരണവശാലും രണ്ട് ഭാഗവും എവിടെയും കാണിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ഇതിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ അദ്ദേഹത്തെ കുടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി, ഇനി അതുമല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഹണി ട്രാപ്പ് എന്ന് നൂറ് ശതമാനം നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
അത്തരത്തിൽപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ് ഇത്. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട അടുത്ത ദിവസങ്ങളിലെങ്കിലും ajmal എന്ന് പറയുന്ന അദ്ദേഹത്തെ നടന്റെ പ്രതികരണം നമുക്ക് ലഭിക്കുകയെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതുവരെ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അത് തന്നെയാണ്. കാരണം തെറ്റേത് ഭാഗത്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇത്തരം വീഡിയോകൾ ഈ അടുത്തിടെയായിട്ട് ഒരുപാട് ഓൺലൈൻ മീഡിയകൾ ഇത്തരം കുൽസിത ചാറ്റുകളും മറ്റുമെല്ലാം പുറത്തു കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒരു ചാനലാണ് നമ്മുടെ എൻ്റെ കേസറ്റ്. അവർ ഇത്രയും കാലം ഒരുപാട് ഈ കൊള്ളരുതായ്മകളും അതുപോലെ തന്നെ വൃത്തികെട്ട കാര്യങ്ങളും എല്ലാം തന്നെ പുറത്തു കൊണ്ടുവന്ന ഒരു ആൾക്കാരാണ് ഈ ഹക്കീം ബ്രോ എന്ന് പറയും. തീർച്ചയായിട്ടും അദ്ദേഹത്തോട് നമുക്ക് വ്യക്തിപരമായിട്ട് വൈരാഗ്യമൊന്നുമില്ല എങ്കിലും ഇത്തരമൊരു കാര്യം അദ്ദേഹം പുറത്തു കൊണ്ടത് വന്നതുകൂടി ആ കുട്ടിയുടെ പേരോ ആ കുട്ടി ആരാണെന്ന് പോലും പുറത്തു വിടാതെ നമ്മുടെ ഈ നായകനെ മാത്രം ഇങ്ങനെ വൾഗറായിട്ട് ചിത്രീകരിക്കുന്ന ഒരു രീതിയോട് നമുക്ക് യോജിപ്പില്ല എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.